നമസ്കാരം. രണ്ടാം വിവാഹിതയായ ഹാദിയയുടെ മലപ്പുറം ഒതുക്കുങ്ങലിലെ Clinic അടച്ചുപൂട്ടി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ ആരംഭിച്ച doctor ഹാദിയാസ് ഹോമിയോപ്പതി ക്ലിനിക്കാണ് രണ്ടര മാസം മുമ്പ് അടച്ചുപൂട്ടിയത്. ഇവിടുത്തെ ബോർഡുകൾ മുഴുവനായും ഒഴിവാക്കുകയും ക്ലിനിക്കിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും മറ്റും കൊണ്ടുപോവുകയും ചെയ്തു. നിലവിൽ ക്ലിനിക്കിൽ പുതിയ വാടകക്കാർ എത്തിയിട്ടുണ്ട്. രണ്ടര മാസം മുമ്പാണ് ഹാദിയയുടെ Clinic അടച്ചുപൂട്ടിയതെന്നാണ് സമീപത്തെ മറ്റു കച്ചവടക്കാർ പറയുന്നത്. രണ്ടാം വിവാഹിതയായ കാര്യമൊന്നും തങ്ങൾ അറിഞ്ഞിരുന്നില്ല. പിന്നീട് സോഷ്യൽ മീഡിയകളിൽ വന്ന വാർത്തകൾ കണ്ടാണ് വിവാഹിതയായ കാര്യം അറിഞ്ഞതെന്നും സമീപത്തെ കടക്കാർ പറഞ്ഞു. നിലവിൽ രണ്ടാം വിവാഹം ചെയ്ത Hadiya തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒതുക്കുങ്ങലിൽ Clinic നടത്തി വരികയായിരുന്നു Hadiya. ഒതുങ്ങൽ അങ്ങാടിയിൽ നിന്നും ഇത്തിരി ദൂരം മാറി നിൽക്കുന്ന ഈ ക്ലിനിക്കിലേക്ക് ആളുകൾ എത്തുന്നതും വളരെ കുറവായിരുന്നു. മുൻ ഭർത്താവ് ഷിഫിൻ ജഹാനുമായി അകന്നു കഴിയുകയായിരുന്നു. Shafin jahan കൊച്ചിയിലായിരുന്നു. എല്ലാ മാസവും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഹാദിയയുടെ ക്ലിനിക്കിലെത്തി വിവരം ശേഖരിക്കുന്നത് പതിവായിരുന്നു. ഇതിനിടയിലാണ് രണ്ടര മാസം മുമ്പ് Clinic പൂർണ്ണമായും ഒഴിവാക്കി Hadiya പോയത്. മകളെ കാണാൻ മലപ്പുറം ഒതുക്കുങ്ങലിൽ നേരത്തെ പിതാവ് അശോകനും മാതാവും വന്നിരുന്നു. തന്റെ ക്ലിനിക്കിലെത്തിയ മാതാപിതാക്കളോടൊപ്പം ഇരിക്കുന്ന സെൽഫി ചിത്രം Hadiya തന്നെയാണ് മൊബൈലിൽ പകർത്തി ഷെയർ ചെയ്തിരുന്നത്. മതം മാറിയ ശേഷം വിവാഹം കഴിഞ്ഞാണ് Hadiya ഒതുക്കുങ്ങലിൽ സ്വന്തമായി ഹോമിയോ Clinic ആരംഭിച്ചത്. ഹോമിയോ ഡോക്ടറാകാൻ പഠിക്കുന്ന സമയത്തായിരുന്നു ഹാദിയയുടെ മതം മാറ്റം. ഹാദിയയെ നിർബന്ധിച്ച് മതം മാറ്റി സിറിയയിൽ കൊണ്ടുപോകാനായിരുന്നു ഭർത്താവ് ഷെഫിൻ ജഹാന്റെ ശ്രമമെന്നായിരുന്നു പരാതികൾ. തുടർന്ന് ഏറെക്കാലത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് നിയമപരമായ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചത്. ഇവരുടെ വിവാഹം സുപ്രീം കോടതി അംഗീകരിക്കുകയും പഠനം തുടരാൻ അനുവദിക്കുകയും ചെയ്ത ശേഷം ഹോമിയോ കോഴ്സ് പൂർത്തിയാക്കിയ Hadiya സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെയാണ് മലപ്പുറം കോട്ടക്കൽ റോഡിൽ ഒതുക്കുങ്ങലിൽ doctor ഹാദിയാസ് ഹോമിയോപ്പതി Clinic എന്ന സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ട് വനിതാ ദിനത്തിലാണ് പത്ത് മാസം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ Hadiya ഷെഫിൻ വിവാഹം സാധുവാക്കി സുപ്രീം കോടതി വിധി വന്നത്. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിനാലിനായിരുന്നു ഇരുവരുടെയും വിവാഹം. അതേസമയം doctor ഹാദിയയുടെ അച്ഛൻ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി ഹൈക്കോടതി അവസാനിപ്പിച്ചു. Hadiya നിയമവിരുദ്ധ തടങ്കലിലല്ലെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് നടപടി. Hadiya പുനർവിവാഹം ചെയ്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്നുവെന്ന് സർക്കാർ കോടതി അറിയിച്ചു. തന്നെ ആരും തടങ്കലിൽ പാർപ്പിച്ചതല്ലെന്ന ഹാദിയയുടെ മൊഴിയും കോടതിയിൽ പോലീസ് ഹാജരാക്കിയിരുന്നു. മലപ്പുറം സ്വദേശിയായ സൈനബ അടക്കമുള്ളവർ മകളെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഏതാനും ആഴ്ചകളായി മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുമായിരുന്നു അശോകിന്റെ ആരോപണം. മലപ്പുറത്തെ Clinic പൂട്ടിയ നിലയിലാണെന്നായിരുന്നു ഹേബിയസ് കോർപ്പസ് ഹർജി. അതേസമയം അച്ഛനെ ഇപ്പോഴും സംഘപരിവാർ ആയുധമാക്കിയാണെന്ന് Hadiya ആരോപിച്ചിരുന്നു. ഇപ്പോൾ പുനർവിവാഹിതയായി ഭർത്താവിനൊപ്പം തിരുവനന്തപുരത്താണ് കഴിയുന്നതെന്നും അക്കാര്യം അച്ഛനും പോലീസും ഉദ്യോഗസ്ഥർക്കുമെല്ലാം അറിയാമെന്നും അവർ പറഞ്ഞു. താനിപ്പോഴും മുസ്ലിമാണെന്നും സുരക്ഷിതയാണെന്നും Hadiya വ്യക്തമാക്കി. നേരത്തെ മകളെ കാണാനില്ലെന്നും അവളുടെ ഭർത്താവ് ഷെഫിൻ ജഹാനും അയാളുമായി ബന്ധമുള്ള ചിലരും അനധികൃതമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹാദിയയുടെ പിതാവ് ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയത്. കഴിഞ്ഞ ഒരു മാസമായി ഹാദിയെ ഫോണിൽ ബന്ധപ്പെടാനുള്ള തന്റെ ശ്രമങ്ങൾ വൃഥാവിലായെന്നും അവർ നടത്തി വന്നിരുന്ന ഹോമിയോ ക്ലിനിക്കും അടച്ചുപൂട്ടിയിരിക്കുകയാണെന്നും അശോകൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനാൽ ഹാദിയെ കോടതിയിൽ ഹാജരാക്കാൻ ഹേബിയസ് കോർപ്പസ് എട്ട് പുറപ്പെടുവിക്കണമെന്നാണ് പിതാവ് അശോകൻ ഹർജിയിൽ ആവശ്യപ്പെട്ടത്.